എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂക്കളങ്ങൾ നാട് നിറച്ചിരുന്ന ഒരു മനോഹര കാലമുണ്ടായിരുന്നു മലയാളിക്ക്. തനത് പൂക്കൾ അന്യമായതോടെ ഓണക്കാലത്ത് വലിയ വില നൽകി പൂക്കൾ വാങ്ങാൻ അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വന്നു. ഇതിനൊരു പരിഹാരമായാണ് സംസ്ഥാന വ്യാപകമായി ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ ചെണ്ടുമല്ലി തോട്ടങ്ങളിൽ ഒന്നായ പള്ളിച്ചൽ ഗ്രാമത്തിലെ കൃഷിയിടത്തിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഇവിടുത്തെ ചെണ്ടുമല്ലി കൃഷിവിശേഷങ്ങളാണ് ഇത്തവണ നാട്ടുവരമ്പിൽ.
ഓണനിലാവേ മിഴി തുറന്നോ, നമ്മളോ മനിച്ചൊരുക്കിയ പൂപ്പാടം കണ്ടോ. ഓണനിലാവേ മിഴി തുറന്നോ, നമ്മളോ മനിച്ചൊരുക്കിയ പൂപ്പാടം കണ്ടോ. നാളെ ഈ പൂക്കളാൽ മലനാട്ടിലുത്സവം, പൂക്കളം മെനയുവാൻ ഇനി നീയും കൂടുമോ. ചെണ്ടുമല്ലിവനം മനതാരിലേകും അസുലഭ നിമിഷം.
ഒത്തൊരുമ വിതച്ചിട്ട് പത്തുമേനി വിളവുമായി പുത്തുലഞ്ഞ മനസ്സിടങ്ങൾ വിയർപ്പിച്ച് നനച്ചിട്ട് വിളകാത്തു കഴിഞ്ഞിട്ട് വളർത്തുന്ന മലർവനികൾ. ഒത്തൊരുമ വിതച്ചിട്ട് പത്തുമേനി വിളവുമായി പുത്തുലഞ്ഞ മനസ്സിടങ്ങൾ.
കാട് പിടിച്ച് കിടന്ന ഒരു സ്ഥലമാണിവിടെ. ഇവിടെ ആ സ്ഥലം ഞങ്ങൾക്ക് കൃഷിക്ക് സൗജന്യമായാണ് തരുന്നത്. അത് ഞങ്ങളെ തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് കാടൊക്കെ വെട്ടി മാറ്റി കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പുഷ്പകൃഷി ചെയ്തു. ഭയങ്കര വിജയമായിരുന്നു, നല്ല വിജയമായിരുന്നു. അത് ആ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നമ്മൾ 7 ഏക്കറിലാണ് കൃഷി ചെയ്യുന്നത്.
ഈ കാർഷിക പാരമ്പര്യമുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ് പള്ളിച്ചൽ. നല്ലപോലെ തെങ്ങ് കൃഷിയും അതേപോലെ പച്ചക്കറി കൃഷിയും പരമ്പരാഗതമായി തന്നെ ധാരാളം കർഷകർ ഉപജീവന മാർഗമായി നടത്തി വരുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ്, കാർഷിക പഞ്ചായത്താണ് ഈ പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്ത്. കഴിഞ്ഞ കുറേ നാളുകളായി ഓണക്കാലത്ത് നമ്മുടെ ഓണം നമ്മുടെ പൂക്കൾ എന്ന പദ്ധതി പ്രകാരം നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ 50 ഏക്കർ പൂക്കൃഷി നടക്കുകയാണ്.
ഇത് വളരെ വിജയകരമായി. ഇത് പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്തും പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കൃഷിഭവനുമാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇത് ചെയ്യുന്നത് കുടുംബശ്രീ, JLG group, പിന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഇവരുടെ സംയുക്തമായാണ് ഈ ഇവിടെ മറ്റു നിലമൊരുക്കൽ, തൈ നടൽ, വെള്ളം തെളിയിക്കൽ, ഇതെല്ലാം അവരാണ്.
രണ്ടിനത്തിലുള്ള പൂക്കളാണ്, ജമന്തി പൂക്കളാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ 13 വാർഡുകളിലായിട്ട് 50 ഏക്കർ കൃഷി സുഗമമായി നടന്നു വരുന്നു.
ഇവിടെ കാട് പിടിച്ച് സാമൂഹ്യ വിരുദ്ധരുടെ ഒരു സ്ഥലമായിരുന്നു. തരിശായി കിടക്കുന്ന സ്ഥലങ്ങളെ കൃഷിയോഗ്യമാക്കാൻ നമുക്ക് കഴിയും. നമുക്ക് മാത്രമല്ല, ഓണം പോലുള്ള ഈ ഉത്സവങ്ങൾക്ക് നമുക്കാവശ്യമായ പൂക്കൾ നമുക്ക് തന്നെ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും എന്നിവിടെ തെളിയിച്ചിട്ടുണ്ട്.
മറ്റ് കൃഷികളെ പോലെ തന്നെ നമ്മൾ പൂക്കൃഷി ചെയ്യുന്നതിനും മുന്നോടിയായിട്ട് മണ്ണ് നമ്മൾ കുമ്മായം ഉപയോഗിച്ച്, കുമ്മായ വസ്തുക്കൾ ഉപയോഗിച്ച് നിർവീര്യമാക്കുന്നു. അതിനുശേഷം, അതിന് രണ്ടാഴ്ചയ്ക്ക് ശേഷം, നിർവീര്യമാക്കി രണ്ടാഴ്ചയ്ക്ക് ശേഷം ആവശ്യമായ ജൈവവളം, അത് നമ്മുടെ ഇവിടെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ലഭ്യമാകുന്ന ചാണകം ഉൾപ്പെടെയുള്ള ജൈവവളം ഉപയോഗിക്കുന്നു. പിന്നെ തൈകളാണ് നമ്മൾ നട്ടത്. ആ തൈകളെ നല്ലപോലെ പരിപാലിക്കുന്നു.
കോഴിവളം, ചാണകപ്പൊടി ഇതെല്ലാം ഇട്ട് നടും. നട്ടതിന് ശേഷം അടുത്ത് പിന്നെ രാസവളങ്ങളൊന്നും ഉപയോഗിക്കില്ല. സ്ഥിരം കോഴിവളവും ചാണകം തന്നെ, ഉണക്കച്ചാണകം. പിന്നെ ചെടി അല്പം മോശമായി വരികയാണെന്നുണ്ടെങ്കിൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് ചാണകമായിട്ട് കലക്കി നൈസായി ഒഴിക്കും. ഇത് തന്നെയാണ് ഞങ്ങൾ ഉരം.
നമ്മൾ ഈ കാണുന്ന രണ്ടിനം ചെടികളും നമ്മൾ ചാലെടുത്ത് അതിലാണ് നട്ടത്. എന്നാൽ അത് ഓരോ 7 ദിവസത്തിലൊരിക്കലും നമ്മൾ ജൈവവളം ഉൾപ്പെടെയുള്ള വളങ്ങൾ ചേർക്കുകയും മണ്ണ് കൂട്ടിക്കൊടുക്കുകയും ചെയ്യുന്നു. ആ പ്രവണത സ്വീകരിച്ചപ്പോഴുള്ള ഗുണമെന്ന് പറയുന്നത് ഇത്രയും കടുത്ത മഴ പെയ്തിട്ടും ചെടികൾ അധികം വീണ് കാണുന്നില്ല. ചെടികൾ പൂർണ്ണത്തിൽ നൂന്ന് നിൽക്കുക, അതായത് നമ്മൾ സപ്പോർട്ട് കൊടുക്കാതെ തന്നെ ചെടികൾ നിന്ന് പൂക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അത് ഇവിടെ നമ്മൾ സ്വീകരിച്ച ഒരു മാർഗമാണ്.
ഞങ്ങൾ 12 പേരടങ്ങിയ JLG ഗ്രൂപ്പാണ് ഈ പുഷ്പകൃഷി ചെയ്യുന്നത്. അത് രാവിലെ ഞങ്ങൾ വന്ന്, ഞങ്ങൾ മാത്രമല്ല, ഈ തൊഴിലുറപ്പ് തൊഴിലാളികളും ഇതിനോട് ബന്ധപ്പെട്ടിട്ടുണ്ട്.
Orange, മഞ്ഞ എന്നിങ്ങനെ രണ്ടിനത്തിലുള്ള ചെണ്ടുമല്ലി ചെടികളാണ് പള്ളിച്ചലിലെ ഈ തോട്ടത്തിൽ കൃഷി ചെയ്തു വരുന്നത്. വിപണി സാധ്യത മുന്നിൽ കണ്ട് ബാക്ടീരിക് വാട്ടരോഗത്തെ ചെറുക്കാൻ കെൽപ്പുള്ള രണ്ടിനം ചെണ്ടുമല്ലി ചെടികൾ കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്തു കഴിഞ്ഞു. കർഷകർക്ക് ഇത് കൂടുതൽ ഗുണകരമാകും. നല്ല നീർവാർച്ചയുള്ള പ്രദേശങ്ങളിൽ ചെണ്ടുമല്ലി വിജയകരമായി കൃഷി ചെയ്യാം. വേനൽക്കാലത്ത് ചാലു കീറിയും മഴക്കാലത്ത് വരമ്പ് കോരിയുമാണ് ചെണ്ടുമല്ലി കൃഷി ചെയ്യാറുള്ളത്.
നമ്മൾ നട്ട് 45 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ മൊട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ 60 ദിവസമായപ്പോഴേക്കും വിളവെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. പരമാവധി ഇവിടെ ഈ ചെടികൾ നോക്കിയാൽ അറിയാം, നമ്മൾ വിളവെടുക്കുന്നതനുസരിച്ച് പുതിയ മൊട്ടുകൾ വീണ്ടും വരികയും ഒരു ചെടിയിൽ ഏറ്റവും കുറഞ്ഞത് അര കിലോ പൂവെങ്കിലും, ഏറ്റവും കുറഞ്ഞത് അര കിലോ പൂവെങ്കിലും ലഭിക്കുന്നുണ്ട്. നമ്മൾ 90 ദിവസം വിളവെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ ഈ സ്ഥലം മുഴുവൻ പഞ്ചായത്തിലെ 50 ഏക്കർ സ്ഥലവും പൂർണ്ണമായും പച്ചക്കറി കൃഷിയിലേക്ക് പോവുകയും അവിടെയും കഴിഞ്ഞ വർഷത്തെ അനുഭവം വെച്ച് ഏറ്റവും നല്ല ഒരു വിളവ് ഇത് പഞ്ചായത്തിലെ സർപ്ലസ് ആയിട്ട് പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ പൂന്തോട്ടം ഒരുക്കുന്നത്.
ചാലുകളിൽ നട്ട് വളം ചേർത്ത് മണ്ണ് ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് എളുപ്പമാക്കിയിട്ടുണ്ട്. ആ രീതിയാണ് കഴിഞ്ഞ വർഷവും ഈ വർഷവും നമ്മളിവിടെ തുടർന്നത്. അത് നമുക്ക് ഉൽപ്പാദനത്തിൽ കൂടുതൽ ഉണ്ടാക്കുന്നതിനും സഹായിച്ചിട്ടുണ്ട്. ഓരോ 7 ദിവസത്തിലൊരിക്കലും നമ്മളിതിന് പോഷക ഘടകങ്ങൾ കൊടുത്തതും നമുക്ക് ഗുണമായി മാറിയിട്ടുണ്ട്.
മുട്ടിൻ്റെ ആരംഭമാണ് ഒരു 40 ദിവസം ആകുമ്പോൾ മുട്ടിട്ട് തുടങ്ങും. 55 ദിവസം ആകുമ്പം പൂ പറിച്ചു തുടങ്ങണം. പിന്നെ നമ്മൾ വളം ചെയ്യുന്ന പോലെ ഇരിക്കും. ഏത് കൃഷിയും ഇത്ര ദിവസം ഒന്ന് കണക്കുണ്ടെങ്കിൽ തന്നെയും കൃഷി നമ്മളെ പരിപാലനം മോശമായി കഴിഞ്ഞാൽ 5-10 ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം.
നമ്മൾ ഈ പുഷ്പകൃഷിയിൽ ജൈവവളങ്ങൾ, അടിസ്ഥാന വളമായി ഈ ജൈവവളങ്ങൾ, ചാണകം ഉൾപ്പെടെയുള്ള ജൈവവളങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഉൽപ്പാദനം കൂടിയിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഒരു 15 ദിവസം 15 ദിവസം ഗ്യാപ്പിട്ട് 3 പ്രാവശ്യം വളമിടണം. കോഴിക്കാരവും ചാണകപ്പൊടിയും. പിന്നെ വളം മോശമായിട്ട് വളർച്ച അല്പ മോശമെന്ന് തോന്നിയാൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് പച്ച ചാണകം കലക്കി മൂട്ടിലൊഴിച്ചു. പിന്നെ മണ്ണണയ്ക്കുന്നതാണ് പ്രധാനം. നമ്മളിത് നേരത്തെ ഇതെല്ലാം ചാല് കയറി നട്ടതാണ്. ചാല് കയറി നട്ടിപ്പോൾ നോക്കണം, ചാലൊന്നുമില്ല, ഇടയ്ക്കുള്ള മണ്ണ് വെട്ടിക്കൂട്ടി. പക്ഷെ നമ്മൾ ഈ ചെയ്യുന്ന വളം തന്നെ ചെയ്തിട്ട് നമുക്കിവിടെ ഒരു അസുഖം വരുന്നില്ല. ഇവിടെ കേരളത്തിലെ മണ്ണിൽ എന്ത് മുളയും, പക്ഷേ വിളയിക്കാനുള്ള കഴിവ് താല്പര്യം മനുഷ്യർക്കുണ്ടാവണം.
ഈ വർഷം കീടങ്ങളുടെ ശല്യം ഒന്നും തന്നെ നമുക്ക് അനുഭവപ്പെട്ടില്ല. എന്നാൽ നമുക്കാകെ അനുഭവപ്പെട്ടത് കുമിൾ രോഗമാണ്. വാടിപ്പോകുന്ന ഒരു രോഗം ഇവിടെ ഉണ്ടായിരുന്നു. അത് നമ്മൾ നിയന്ത്രിതമായ രീതിയിൽ കുമിൾനാശിനി ഉപയോഗിച്ചപ്പോഴേക്കും അത് പൂർണ്ണമായി നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
നമുക്ക് തൈയാണ് കൃഷിഭവൻ മുഖേന ഇതിൻ്റെ തൈയാണ് നമുക്ക് നൽകുന്നത്. നട്ട് കഴിഞ്ഞ് 60-ൻ്റെ അന്ന് നമുക്ക് പൂ പറിക്കാനുള്ള സംവിധാനം ഉണ്ടാവും. ഇത് ഏതാണ്ടൊരു ഒരു മാസം വരെ വിളവെടുക്കാം. പിന്നെ ഇതിനെ പരിചരിക്കും പോലെ വീണ്ടും നമുക്ക് കുറച്ചുകൂടെ കിട്ടണമെങ്കിൽ ഇതിൻ്റെ പുറകിൽ നിന്ന് വീണ്ടും തൈ പിന്നെ ഇതിന് വളം ചേർക്കുക മറ്റുമൊക്കെ ചെയ്യണം.
വിവിധ തരത്തിലുള്ള പച്ചക്കറിയാണ് നമ്മൾ ഈ സ്ഥലത്ത് കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ഈ പൂപ്പാടം ഉള്ളതുകൊണ്ട് എല്ലാ കൃഷിയും ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് പയറ്, വെണ്ട, ഈ പിന്നെ പച്ചമുളക്, ഇത്തരത്തിലുള്ള കുറച്ച് ഐറ്റം മാത്രമേ നമുക്ക് കൃഷി ചെയ്യാൻ കഴിയുന്നുള്ളൂ. ഇത് കഴിഞ്ഞാൽ എല്ലാ കൃഷിയും, വെള്ളരി മുതൽ വെണ്ട, കത്തിരി, പടവലം, ഇതെല്ലാം ഈ പ്രദേശത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. ഇനിയും ഞങ്ങളത് കൃഷി ചെയ്യും.
ഗ്രാമപഞ്ചായത്തിൻ്റെ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരമുള്ള തൈകൾക്കുള്ള ആനുകൂല്യം ലഭ്യമായിട്ടുണ്ട്. അതേപോലെ മറ്റ് സ്ഥലങ്ങളിൽ നമ്മൾ പുഷ്പകൃഷി ഒരു നിശ്ചിത സ്ഥലങ്ങളിൽ ചെയ്യുകയാണെങ്കിൽ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ആനുകൂല്യം സംസ്ഥാന സർക്കാരിൽ നിന്ന് ലഭ്യമാക്കുന്നതാണ്.
ജില്ലയിൽ തന്നെ ആവശ്യമായ പച്ചക്കറികൾ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഇങ്ങനെയുള്ള തരിശു ഭൂമികൾ കൃഷി ചെയ്യാതെ കിടപ്പുണ്ടെങ്കിൽ അത്തരം സ്ഥലങ്ങൾ പഞ്ചായത്തിന് പോലെ താൽക്കാലികമായ ഒരു പാട്ടത്തിനൊക്കെ തന്നാൽ തീർച്ചയായും അവിടെ ഇത്തരത്തിൽ കൃഷി ചെയ്യാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഓണനിലാവേ മിഴി തുറന്നോ, നമ്മളോ മനിച്ചൊരുക്കിയ പൂപ്പാടം കണ്ടോ. ശ്രാവണശീലുകൾ മൂളും കാറ്റേ, നീ പോരുമോ ഈ പുഷ്പവാടികയിൽ?
ശ്രാവണശീലുകൾ മൂളും കാറ്റേ, നീ പോരുമോ ഈ പുഷ്പവാടികയിൽ? ഓണമായി
ഓണക്കാലത്ത് തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ഒറ്റയ്ക്കും കൂട്ടായുമൊക്കെ 600 ഏക്കറിലേറെ ചെണ്ടുമല്ലി കൃഷി ചെയ്തു കഴിഞ്ഞു. ഓണം കഴിഞ്ഞ് ഇവിടങ്ങളിൽ പച്ചക്കറി കൃഷി ചെയ്യാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. ഇവിടുന്ന് ലഭിക്കുന്ന പൂക്കൾ ഇവിടുത്തെ കൗണ്ടറിലൂടെ വിറ്റഴിക്കുകയും പ്രാദേശികമായ വിപണി കണ്ടെത്തുകയും ചെയ്യുന്നു. ഇതിലൂടെ ഇവർക്ക് മികച്ച വരുമാനവും ലഭിക്കുന്നു.
ഇവിടുന്ന് കിട്ടുന്ന ഈ പൂവും പച്ചക്കറികളും കൗണ്ടർ മുഖേന ഞങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്.
മാർക്കറ്റിനെ സംബന്ധിച്ച് പിന്നെ ഇവിടെ തന്നെ വന്ന് മേടിക്കുന്നുണ്ട്, ക്ഷേത്രങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ വലിയ കച്ചവടക്കാർ ചാല പോലുള്ള കമ്പോളങ്ങളിൽ നിന്ന് ആവശ്യം എത്രയുണ്ടെങ്കിലും എടുക്കാൻ തയ്യാറാണ്. പിന്നെ സാധാരണ ഇവിടെ വന്ന് എടുക്കുന്ന ആളുകൾക്ക് 25 രൂപ വരെ വില കുറച്ചാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ധാരാളം എത്രയുണ്ടെങ്കിലും പോവും. വരും വർഷങ്ങളിൽ ഞങ്ങൾ വീണ്ടും കൂടുതൽ ഇപ്പോൾ ജമന്തി രണ്ട് തരത്തിൽ, അതായത് മഞ്ഞയും റോസും കളറ്, ചുവപ്പ് കളറുള്ള ജമന്തിയാണുള്ളത്. ഇപ്പോൾ ഞങ്ങൾ പരീക്ഷണാർത്ഥം പിന്നെ ഹാര ജമന്തി നട്ടിട്ടുണ്ട്. അത് മുട്ടായി വരുന്നതേ ഉള്ളൂ. കുറച്ച് കാലവ്യത്യാസമുണ്ട്, അത് നമുക്കറിയില്ലായിരുന്നു. ഹാരജമന്തി കൃഷി ചെയ്യാൻ പോകുന്നു.
നമ്മുടെ പൂക്കൃഷി തുടങ്ങിയതോടുകൂടി നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലെയും തരിശു സ്ഥലങ്ങളെ പ്രധാനമായിട്ടും ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞു. പിന്നെ ഏറ്റവും വലിയൊരു വിജയഗാഥ എന്ന് പറയുന്നത്, ഈ പുഷ്പകൃഷി കഴിഞ്ഞാൽ ഈ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുകയാണ്. അത് വളരെയധികം പച്ചക്കറിയുടെ ഉൽപ്പാദനത്തിൽ വളരെയധികം മാറ്റം ഉണ്ടാക്കാൻ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ കൃഷി സ്ഥലങ്ങളെ പച്ചക്കറി കൃഷിക്ക് ഉപയോഗിക്കുമ്പോഴും ഈ രോഗങ്ങളുടെയും കീടങ്ങളുടെയും ആക്രമണം കുറയുന്നതായിട്ട് നമുക്ക് കഴിഞ്ഞ വർഷം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ സ്ഥലങ്ങൾ മറ്റ് കൃഷികൾക്ക് അനുയോജ്യമായ സ്ഥലമാക്കി മാറ്റാൻ പുഷ്പകൃഷിയിലൂടെ നമുക്ക് കഴിയുന്നുണ്ട്.
ഇത് ടൂറിസ്റ്റ് കേന്ദ്രം പോലെ ആളുകളിങ്ങനെ യഥേഷ്ടം ഇങ്ങനെ വന്നു പോകുന്നത് കൊണ്ട് നമ്മൾ ഏർമാടം കെട്ടിയിട്ടുണ്ട്. അവിടെ ഇരുന്ന് മുകളിൽ നിന്ന് ഫോട്ടോഷൂട്ട് എടുക്കാനൊക്കെ വളരെ കാര്യമായി എടുക്കാൻ കഴിയും.
ഫാം ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലും ഇതേപോലെയുള്ള ആഘോഷവേളകളിൽ ഇവിടെ വന്ന് ഇത് കാണുന്നതിനും പച്ചക്കറി വിളയും പുഷ്പകൃഷിയുമെല്ലാം കാണുന്നതിനും അതിൻ്റെ ശാസ്ത്രീയ കൃഷി രീതികളെപ്പറ്റി പറഞ്ഞു കൊടുക്കുന്നതിനും വരുന്നവർക്ക് അതിൻ്റെ വേണ്ട വിവരങ്ങൾ കൊടുക്കുന്നതിനുള്ള സംവിധാനം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
കൃഷിയുടെ ഒരു വലിയൊരു കലവറ പോലെയുള്ള പ്രദേശമാണ് പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്ത് പറയുന്നത്. ഇപ്പോൾ നമ്മൾ പൂക്കൃഷി ചെയ്യുന്നു. ഇത് നമുക്കൊരു കാര്യം മനസ്സിലായി, നമുക്കാവശ്യമായ എല്ലാ വിഭവങ്ങളും നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കാം. അതിനുള്ള മണ്ണ്, അതിനുള്ള സാഹചര്യം ഇതെല്ലാം നമുക്കുണ്ട്. പക്ഷെ നമ്മൾ ഇറങ്ങണം, നമ്മൾ അതിനുവേണ്ടി പ്രയത്നിക്കണം. പ്രയത്നിച്ചാൽ നമുക്കാവശ്യമായ പച്ചക്കറി അടക്കമുള്ള എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കാൻ കഴിയും.
ഈ പൂക്കൾ കാണുന്നതിന് വേണ്ടി വെളിയിൽ നിന്ന് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അവർക്ക് പിന്നെ ഇത് പ്രവേശനം ഒരു 10 രൂപ ഞങ്ങൾ ചാർജ് വച്ചിട്ടുണ്ട്.
നമ്മുടെ എല്ലാ ആഘോഷവേളകളും നമ്മുടെ പൂക്കൾ കൊണ്ട് നമുക്ക് ആഘോഷകരമാക്കാൻ പറ്റും. എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും നമുക്ക് ഇതേപോലെ ചെയ്യാൻ പറ്റുന്നതാണ്. ആ ശ്രമങ്ങൾ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പം നമുക്ക് ഈ പുഷ്പകൃഷി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പച്ചക്കറി മേഖലയിലേക്ക് വരുമ്പം നമുക്ക് പച്ചക്കറിയിൽ നമ്മുടെ സംസ്ഥാനത്തിന് സ്വയം പര്യാപ്തതയിലെത്താനും തീർച്ചയായിട്ടും കഴിയുന്നതാണ്.
ഓണനിലാവേ മിഴി തുറന്നോ, നമ്മളോ മനിച്ചൊരുക്കിയ പൂപ്പാടം കണ്ടോ. ഓണനിലാവേ മിഴി തുറന്നോ, നമ്മളോ മനിച്ചൊരുക്കിയ പൂപ്പാടം കണ്ടോ. നാളെ ഈ പൂക്കളാൽ മലനാട്ടിലുത്സവം, പൂക്കളം മെനയുവാൻ ഇനി നീയും കൂടുമോ. ചെണ്ടുമല്ലിവനം മനതാരിലേകും അസുലഭ നിമിഷം.
ഒത്തൊരുമ വിതച്ചിട്ട് പത്തുമേനി വിളവുമായി പുത്തുലഞ്ഞു മനസ്സിടങ്ങൾ.
ഇത്തരത്തിൽ തരിശു നിലങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ചെണ്ടുമല്ലി ഉൾപ്പെടെയുള്ള പൂക്കൾ കൃഷി ചെയ്യുന്നതിലൂടെ ക്രമേണ പുഷ്പകൃഷിയിൽ നമുക്ക് സ്വയം പര്യാപ്തത കൈവരിക്കാൻ കഴിയും. ഒപ്പം നമ്മുടെ ആഘോഷങ്ങൾ കൂടുതൽ വർണ്ണാഭമാക്കാനും സാധിക്കും. നാട്ടുവരമ്പിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.